മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് യു കെ വിടുന്നു എന്നുള്ള ചോദ്യമാണ്. ഈ തിരിച്ചു പോകണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ വീണ്ടും കമ്പയർ ചെയ്തു. നാട് ഓക്കെയാണ്. ഇപ്പോൾ നമുക്ക് നാട്ടിലേക്ക് കുറച്ച് പൗണ്ട്സ് വരുന്നുണ്ടെങ്കിൽ, ഏ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഡോളേഴ്സ് നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പോവാൻ പൊളിയാ. നിങ്ങൾ യു കെ ഉപേക്ഷിച്ചോ? ഇപ്പൊ നാട്ടിൽ തന്നെയാണല്ലോ സ്ഥിരം, തിരിച്ചു വരുന്നില്ലേ? മടുത്തോ? മടങ്ങിപ്പോയോ? നിർത്തിയോ യു കെയിൽ? ഇനി യു കെയിലേക്ക് വരില്ലേ എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് താഴ്ത്തുന്ന കമന്റ് എന്നാണ്, നിങ്ങൾ യു കെയിൽ വന്നിട്ട് കാര്യം പറ, നിങ്ങൾ യു കെയിൽ നിന്നിട്ട് കാര്യം പറ, നിങ്ങൾക്കെന്താ പേടിയാണോ യു കെയിൽ വരാൻ, യു കെയിൽ എന്താണ് മടുത്തോ, നിങ്ങൾ മടങ്ങില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ കമന്റ് ബോക്സ് ഒക്കെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ചിലപ്പോൾ യൂട്യൂബിന്റെ താഴത്തൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ യു കെയിൽ വന്നിട്ട് പറയുക കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ യു കെയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ യു കെയിലുള്ള ആൾക്കാരുണ്ട്, നിങ്ങൾ യു കെ വിട്ടു പോയല്ലോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റ്സ് വന്നു. അപ്പൊ ഞാനതൊക്കെ അതിനൊക്കെ റിപ്ലൈ കൊടുക്കണ്ടേ, അവർക്കൊക്കെ സമാധാനമാവുന്നൊരു ന്യൂസ് കൊടുക്കണ്ടേ, യു കെ വിട്ടോ. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇഷ്ടമില്ലെങ്കിൽ ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക, കൊടുക്കുക, സമാധാനമായിക്കോട്ടെ എല്ലാവർക്കും. സോ ഗൈസ്, അപ്പോൾ ഫൈനലി ഏകദേശം എന്താ പറയുക, നാട്ടിൽ വന്നിട്ട് ഏകദേശം അഞ്ച് മാസത്തിന് മേലെയായി, ആറ് മാസത്തോടുകൂടെ അടുക്കുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്, ചിലർ സ്നേഹത്തോടു കൂടി നിങ്ങളെന്താ ഇനി വരുന്നില്ലേ എന്ന് ചോദിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഏ അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലർ മനസ്സിലായി, നിങ്ങളൊക്കെ വിട്ടുപോയ സമാധാനമാണ്, ഏ ഇവിടെ വീഡിയോ ചെയ്ത് നിങ്ങളൊക്കെ ഉപദ്രവിക്കുന്ന ഒരു ഉപദ്രവമുണ്ടല്ലോ എന്നുള്ളതൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ ശരിക്കും ചിന്തിച്ചു, ശരിക്കും ഇരുത്തി ചിന്തിച്ചു, നാട് വേണോ യു കെ വേണോ എന്നുള്ളത്. നാട്ടിൽ പോയിട്ട് ശരിക്കും നാട്ടിൽ വന്നിട്ട് തിരിച്ചു വരാനായിട്ട് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് ഒക്കെ മാറി നാട്ടിൽ. നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇങ്ങോട്ട് അഞ്ച് വർഷം മുമ്പ് വരുമ്പോൾ നാട്ടിലുണ്ടായിരുന്ന സിറ്റുവേഷനിൽ അത്യാവശ്യം എന്താ പറയുക ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളം ആവട്ടെ, ഇന്ത്യ ആവട്ടെ. ഇന്ത്യനെ കുറിച്ച് ഇന്ത്യ ഡെവലപ്പ് ആവുന്നതിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യത്തിൽ ഇരിക്കണം. അതിപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇന്ത്യനെ ഇഷ്ടമില്ലാത്തവരും ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അത് തോന്നില്ലായിരിക്കും. പക്ഷെ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഞാൻ നിരന്തരമായിട്ട് ഒരുപാട് കൺട്രീസിലൂടെ ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇന്ത്യയുടെ ഒരു വില കാണുന്നുണ്ട്. ഇന്ത്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്. ഇപ്പോൾ യു കെയിൽ മാത്രമല്ല, നമ്മുടെ കാനഡയിലും കാര്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള reverse migration നടന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവിടെ ഇപ്പം നിൽക്കാനുള്ള സിറ്റുവേഷൻ ഇല്ല. ഏഹ് യു കെ ആണെങ്കിലും കാനഡ ആണെങ്കിലും സിറ്റുവേഷൻസ് വേസ്റ്റ് ആണ്. ജോലിയില്ല, അതുപോലെ തന്നെ ഹൗസിംഗ് ക്രൈസിസ് വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. പിന്നെ നിന്ന് കഴിഞ്ഞാൽ തന്നെ സെറ്റിൽ ആവുമെന്നുള്ള സംശയം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ റിട്ടേൺ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ഇരുത്തി ചിന്തിച്ച് തിരിച്ചു പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. പിന്നെ നമ്മുടെ കേരളം നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ആവുന്നുണ്ട്.
അതിനൊന്നും ഒരു ഡൗട്ടുമില്ല. ഏ നല്ല രീതിയിൽ ഡെവലപ്പ് ആകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം അഞ്ച് മാസമായി ഇവിടെ നിൽക്കുന്നു. ഏ നമുക്ക് ഡെവലപ്പ് ആകുന്നുണ്ട് എന്നുള്ള വലിയൊരു കാര്യം മനസ്സിലായി. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് യു കെ വിടുന്നു എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. നിങ്ങൾ പലരും ഞാൻ ഇപ്പോൾ യു കെ വിട്ടു എന്ന് വിചാരിക്കുന്നവർ പേടിക്കണ്ട, യു കെ വിട്ടിട്ടില്ല. അപ്പോൾ സന്തോഷിക്കും, സന്തോഷിക്കും, കൈയടി കൈയടി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഞാനൊരു ലോങ് ലീവ്, ഞാൻ എന്തിനാ പോയെന്ന് പലർക്കും അറിയില്ല. ശരിക്കും ഞങ്ങൾ മെറ്റർനിറ്റി പെറ്റർനിറ്റി ലീവിന് പോയതാണ്. ഏ ഏകദേശം നമുക്കറിയാമല്ലോ വൺ ഇയറിൻ്റെ അടുത്ത് നമുക്കിവിടെ ലീവുണ്ട്. അപ്പോൾ പലരും ഇവിടെ നമുക്കറിയാം മെറ്റർനിറ്റിക്ക് വൈഫിനെ നാട്ടിൽ കൊണ്ടാക്കുമ്പോൾ ഇവിടെ ഭർത്താവ് ഇവിടെ നിന്ന് മാക്സിമം പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരെ കുറച്ച് ഡിഫറെൻറ്റ് ചിന്താഗതിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസ ഇമ്പോർട്ടൻ്റ് അല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു നിമിഷം ഏ പിന്നെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ കുട്ടി ഉണ്ടാക്കണം നിൽക്കണം. അതുകൊണ്ട് അതിന് സമയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷം പാഴാകാതിരിക്കാൻ ഞാനും പോയി ഒരു നാലഞ്ച് മാസം നാട്ടിലങ്ങോട്ട് നിന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാട് മതിയോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളത്, ഈ തിരിച്ചു പോകണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ വീണ്ടും കമ്പയർ ചെയ്തു. ഏകദേശം അഞ്ച് വർഷം മുമ്പ് യു കെക്ക് വരുന്നപ്പോൾ, യൂറോപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ച എൻ്റെ മൈൻഡ് സെറ്റ് വീണ്ടും വർക്കായി. നാട് ഓർ യു കെ. സോ നാട് ഓക്കെയാണ്. ഇപ്പോൾ നമുക്ക് നാട്ടിലേക്ക് കുറച്ച് പൗണ്ട്സ് വരുന്നുണ്ടെങ്കിൽ, ഏ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഡോളേഴ്സ് നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പോവാൻ പൊളിയാ. ഏ നല്ല വിലയും കിട്ടും. അതായത് പൗണ്ടിനും നമുക്കും വിലയും കിട്ടും. പിന്നെ ആ പൗണ്ട് വെച്ചിട്ട് ഇപ്പം ഞാനൊക്കെ നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പൗണ്ട്സ് യൂസ് ചെയ്തിട്ട് ഊബർ വിളിച്ചിട്ടായിരിക്കും ഞാൻ കൊച്ചിക്ക് പോകുന്നത്. എനിക്ക് കൊച്ചിയിൽ കുറച്ച് പരിപാടികൾ ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊച്ചി പോകുന്നതും അതേപോലെ തന്നെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ട്രാവൽ ചെയ്യുന്നതൊക്കെ പൗണ്ട് വെച്ചിട്ട്. അപ്പോൾ ഇവിടുന്ന് ചില സമയങ്ങളിലേക്ക് നാല് പൗണ്ട് അഞ്ച് പൗണ്ടിനൊക്കെ ഒരു കുറച്ച് ട്രാവൽ ചെയ്യാൻ പറ്റും. ഊബർ സർവീസ് അവിടെ വന്നതുകൊണ്ട് ഭയങ്കര യൂസ്ഫുൾ ആയി അതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് റെസ്റ്റോറൻറ്റിൽ കഴിയുമ്പോഴാണെങ്കിലും ചിലപ്പോൾ ഇവിടെ നമ്മൾ പത്ത് മുപ്പത് പൗണ്ടിന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയൊന്നും കിട്ടില്ല, കുറച്ച് ഫുഡേ കിട്ടുള്ളൂ. പക്ഷെ അവിടെ മുപ്പത് പൗണ്ടിന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലാവിഷ് ഫൈവ് സ്റ്റാർ ഫുഡ് നമുക്ക് വൻ രീതിയിൽ കിട്ടും. പക്ഷേ മുഖ്യം ബിഗിലെ പൗണ്ട്, പൗണ്ട് ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, സത്യം. അതായത് നല്ലൊരു ഇൻകം നാട്ടിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ, ഒരു ഒരു ലക്ഷത്തിന് മേലെ ഒന്നര ലക്ഷത്തിന് മേലെയൊക്കെ ഇൻകം ഉണ്ടെങ്കിൽ, അത്യാവശ്യം ചുറ്റുപാട് മറ്റേ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൈസ്. ആരും നാട് വിട്ട് വരണ്ട. പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉള്ളതുള്ള പോലെ തന്നെ പറയണ്ടേ? ഏഹ് അപ്പോൾ നാട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാം. അതൊരു യു കെയിലുള്ള കാര്യം ആരും വിഷമിക്കണ്ട. ഞാൻ യു കെയിലെയും കുറ്റം പറയും, നാട്ടിനെയും കുറ്റം പറയും. യു കെയിലും നല്ലതും പറയും, നാട്ടിൽ നല്ലത് പറയും. സോ ഞാൻ ഉള്ളത് ഉള്ള പോലെ പറയും. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ കുറേ കാര്യങ്ങൾ ഇനിയും നേരാവാനുണ്ട്. ഞാൻ അന്ന് നാട് വിടുമ്പോൾ ഞാൻ ചിന്തിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് വന്യമൃഗങ്ങൾ ആൾക്കാരെ കൊല്ലുന്നു പറഞ്ഞാൽ നമുക്കവിടെ ഇലക്ട്രിക് ഫെൻസിങ് തൊട്ട് പല കാര്യങ്ങളും ഇടുന്നുണ്ട് ഏഹ് ഫോറസ്റ്റിന് അടിയിൽ. എന്നിട്ടും അവിടെ സമരങ്ങളും പ്രൊട്ടസ്റ്റും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? വന്യമൃഗങ്ങൾ കാട്ടുന്ന നാട്ടിലേക്ക് ഇറങ്ങി ആൾക്കാരെ ഉപദ്രവിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് സർക്കാർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തതിന് പ്രൊട്ടക്ഷൻ, അതുപോലെ ഫെൻസിങ്ങും പരിപാടിയും ഫോറസ്റ്റ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷെ അതേ ഒരു സംഭവം നമ്മുടെ നാഷണൽ ഹൈവേസിൽ ഹൈവേസിൽ എത്ര ആളുകളാണ് നിരന്തരമായിട്ട് മരണപ്പെടുന്നത്. ഇത് എന്നെ അന്ന് ചിന്തിപ്പിച്ചതാണ്. പക്ഷെ ഇപ്പോൾ അത് വീണ്ടും ചിന്തിപ്പിച്ചു. കാരണം ഞാൻ പോയി ഇരിക്കുന്ന സമയത്ത് തന്നെ എത്ര പേരാണ് അവിടെ ഏ വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നത് നിരന്തരം, ഡെയിലി. ഏ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും റോഡ് സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ. ഒരു പബ്ലിക് അവയർനെസ് റോഡ് സേഫ്റ്റിയെ കുറിച്ച് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സീറോ. കൊടുക്കുന്നുണ്ടാവാം, പക്ഷേ ഇവർ തലയിൽ കയറ്റുന്നു. ജനങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് മാറിയിട്ടില്ല. ഒരുപാട് ട്രാഫിക് സിസ്റ്റങ്ങൾ വരുവാണെങ്കിലും ട്രാഫിക് സിസ്റ്റങ്ങൾ പലതും വർക്കാവുന്നില്ല. റോഡ് സേഫ്റ്റി ഇല്ല. അതുപോലെ ഫുട്പാത്തുകൾ പ്രോപ്പറായിട്ട് വരുന്നില്ല. ഓക്കെ, നമ്മുടെ രാജ്യത്തിന് പരിമിതികളുണ്ട്, പതിയെ പതിയെ ഡെവലപ്പ് ആവുകയായിരിക്കാം. പക്ഷേ ഇപ്പം എന്തായാലും കുറേ സ്ഥലങ്ങളിൽ പുരോഗമിച്ചു, റോഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ച് വരുന്നുണ്ട്, ഫുട്പാത്തുകൾ വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ എന്താ പറയുക, ട്രാഫിക് ലൈറ്റ്സും സിഗ്നൽസും സംവിധാനങ്ങൾ വരുന്നുണ്ട്, അതുപോലെ ക്യാമറ സിസ്റ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ ഡൗട്ടാ. ഏ പിന്നെ വണ്ടികൾക്ക്, ബസ്സുകൾക്ക്, ഈ കാണുന്ന ബസ്സുകളൊക്കെ ഓടുന്ന ഓട്ടം കണ്ടില്ലേ? ഏ അതായത് ആ റോഡിൽ ആരെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും ഒരു പരിപാടി പറ്റി അതിനകത്തേക്ക് റോഡിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചതഞ്ഞരഞ്ഞു പോകും. ഒരു ബ്രേ ലെക്കും ബ്രേക്കും ഇല്ലാത്ത, ബെല്ലും ബ്രേക്കും ഇല്ലാത്ത വണ്ടികൾ കൊണ്ട് ബസ്സുകൾ കൊണ്ട് പോകുന്നു. ഞാൻ പലപ്പോഴും ചോദിച്ച കാര്യമാണ്. അപ്പോൾ ഇവർ സമയം പാലിക്കാൻ, അത് മിനിറ്റുകൾ സമയം പാലിക്കാൻ വേണ്ടി കിടന്ന ഓട്ട മത്സരമാണ്. പക്ഷെ അതിന് മുമ്പിൽ വരുന്ന ആളുകളുടെ ജീവൻ ഒരു വിലയില്ല, ഒരു വിലയില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ എനിക്ക് കുറച്ച് ടിപ്പർ ഡ്രൈവേഴ്സ് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ ടിപ്പർ ഡ്രൈവേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിലൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കാൻ പറ്റില്ല, അരച്ച് കയറ്റിയിട്ട് പോകാനുള്ളൂ. അത് അതൊന്നും സ്റ്റട ബ്രേക്കുകൾ നടക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ അവിടുത്തെ നമ്മുടെ ഏഹ് നിയമ സംവിധാനം ഇവരുടെ പുറകിൽ ഓടുന്നു, പല കാര്യങ്ങളിൽ പിടിച്ച് പറയ്ക്ക് വേണ്ടി ഓടുന്നു. ഏഹ് ഇവർ ഇവരെ ശരിക്കും എന്താ പറയുക, ടിപ്പർ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, നല്ലതും ചീത്തയായിട്ട് ചെയ്യുന്നുണ്ടാവും. ഏഹ് അപ്പോൾ ഈ നമ്മുടെ വാഹന ഗതാഗത സംവിധാനങ്ങൾ അവരെ പുറകിൽ തുരത്തി അവരെ പിടിച്ച് പിഴിയുന്നു. പക്ഷെ വലിയ മുതലാളിമാരുടെ വണ്ടിക്കകത്ത് വണ്ടിയൊന്നും പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നാഷണൽ ഹൈവേ തന്നെ ടോള് പിരിവ്, കുണ്ടും കുഴിയുള്ള റോഡിന് ടോള് പിരിക്കുന്നു. ഏഹ് അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിലെ കുറ്റം പറയുകയല്ല, നന്നാവാൻ വേണ്ടി പറയുന്നതാണ്. ഇതെങ്കിലും ആരെങ്കിലും പറയണ്ടേ? പറയുന്നുണ്ടാവാം, എൻ്റെ സൈഡിൽ നിന്ന് ഞാനും കൂടി പറയട്ടെ. അപ്പോൾ എനിക്ക് നാട്ടിലിപ്പോൾ പോയപ്പോൾ എല്ലാം ഓവറോൾ ഓക്കെയാണ്. പക്ഷേ ഗതാഗത സംവിധാനം കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് ആക്കേണ്ടതായിട്ടുണ്ട്. കൊച്ചിയിലൊക്കെ മെട്രോ പരിപാടികളൊക്കെ ഒന്നുണ്ട്, പക്ഷേ ട്രാഫിക് ബ്ലോക്ക്, ട്രാഫിക് ജാമിന് ഒരു രക്ഷയില്ല. പാലക്കാട് നിന്ന് കൊച്ചിക്ക് പോകുമ്പോൾ ട്രാഫിക് ജാമിൽ തന്നെ ചിലപ്പോൾ പെട്ട് രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ ക്യൂ പെട്ട് അവിടെ നിൽക്കണം അവസ്ഥയാണ്. കാരണം ഞാൻ അവിടുത്തെ ഊബർ ഡ്രൈവേഴ്സായിട്ടുള്ള ഇല്ലെങ്കിൽ അവിടുത്തെ നമ്മുടെ അറിയുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ ഓൾറെഡി കൊച്ചി ഡെവലപ്പ് ആവാനുള്ളതൊക്കെ ഡെവലപ്പായി, ഇനി ഡെവലപ്പ് ആണെങ്കിൽ ആകാശത്തൂടെ ഡെവലപ്പ് ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. യെസ്, അത് പോസിബിൾ ആണെങ്കിൽ അത് കൊണ്ടുവരണം, അതിനുള്ള പരിപാടികൾ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. സോ കുറേ വാഹന സംവിധാനങ്ങൾ മാറാനുണ്ട്. പിന്നെ പൊളിറ്റിക്സ്, പൊളിറ്റിക്സ് ഓൾമോസ്റ്റ് അവിടെ തന്നെ പഴയ പോലത്തൊക്കെ തന്നെയാണ്. അപ്പോൾ അതിലും നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങൾ യു കെനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് യു കെയിലൊക്കെ വാഹനങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, പുറത്തിറങ്ങിയ ഇന്ത്യക്കാർക്ക് പലരുടെയും അടി കിട്ടുന്നുണ്ട്. അത് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. അതിപ്പോൾ എവിടെ ഏത് രാജ്യത്ത് കയറി ചെയ്തു കഴിഞ്ഞാലും ഇടി വാങ്ങും, ഏഹ് അതിവിടെ വാങ്ങുന്നു. അതിന് സ്വാഭാവികം കുറച്ച് നാളും കൂടി വാങ്ങും എന്ന് പ്രതീക്ഷിക്കാം, ഏഹ് അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ലെങ്കിൽ. അപ്പോൾ അടങ്ങി ഒതുങ്ങി ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ പിടിച്ചു പറി, ഏ ഇപ്പം നമ്മുടെ നാട്ടിലെ പോലീസ് ബെസ്റ്റാണ്. പോലീസ് ആരെയൊക്കെ പിടിച്ച് എവിടെയൊക്കെ കയറ്റി ഇടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ഏ ചില സ്ഥലങ്ങളിൽ. അപ്പോൾ ഞാൻ അതിന് ന്യായീകരിക്കല്ല കേട്ടോ. പക്ഷെ ഇവിടുത്തെ കാട്ടൽ കാണുമ്പോൾ, ഇവിടുത്തെ ക്രമസമാധാനം കാണുമ്പോൾ അങ്ങനെ ഇടി ചിലപ്പോഴൊക്കെ വല്ലപ്പോഴും കൊടുത്താൽ കൊള്ളാം, ഇല്ലെങ്കിൽ കൊടുത്താൽ നല്ലതാണെന്ന് തോന്നിപ്പോകാറുണ്ട്. കേരള പോലീസ് ബെസ്റ്റാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. യു കെനെ കമ്പയർ ചെയ്യുമ്പോൾ, യൂറോപ്പിലെ പോലീസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ. ഏഹ് ജർമ്മനിയിൽ പറയില്ല കേട്ടോ, ജർമ്മനിയിലെ പോലീസൊക്കെ പിടിച്ച് അലക്കി കയറ്റിയിടും അതിൻ്റെ അകത്തേക്ക്, ജർമ്മനിയിൽ പറയില്ല. അപ്പോൾ പോലീസ് സംവിധാനം കേരളത്തിലെ ബെസ്റ്റാണ്. പക്ഷേ അതും ഇതേപോലെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി വളയ്ക്കുന്നുണ്ടോ, നടുവളയ്ക്കുന്നുണ്ടോ, ഫ്ലെക്സിബിൾ ആവണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അത് മാറിയാൽ കുറച്ചും കൂടി നമ്മുടെ നാട് നന്നാവും എന്നുള്ളതാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്സ് ഓൾമോസ്റ്റ് ഓക്കെ. പിന്നെ ക്രമസമാധാനം നമ്മുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്, അവിടെ ഇവിടെ വെട്ടുമുത്തും കൊലപാതകങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്, പരിപാടികൾ നടക്കുന്നുണ്ട്. അതുപോലെ ഡ്രഗ്സൊക്കെ ഇപ്പോൾ നാട്ടിൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞ കേസാണ് ഡ്രഗ്സിൻ്റെ, ഒരുപാട് ഡ്രഗ്സ് ഒഴുകുന്നു എന്നൊക്കെ കേട്ടു. അപ്പോൾ അതേപോലെ തന്നെ പല പരിപാടികളും നടക്കുന്നുണ്ട്. അതിപ്പോൾ എല്ലാ രാജ്യത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ യു കെയിലാണെങ്കിലും ക്രമസമാധാനം അറിയാലോ, പിടിച്ചു പറി, ഏഹ് ഫോൺ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫോൺ വരെ ഇല്ലെങ്കിൽ കുനിഞ്ഞു നിന്ന കോണ വരെ അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെയുണ്ട് അതിനകത്ത്. പക്ഷേ ഇവിടുത്തെ ട്രാഫിക് സംവിധാനം നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബെസ്റ്റാണ്. നാട്ടിലെ പോലീസ്, ഇവിടുത്തെ ട്രാഫിക് ബെസ്റ്റാണ്. അതിനകത്തേക്ക് തിരക്കുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങി പോവുക, ഏ ഹറിബറി ആയിട്ടൊന്നും ആരും വണ്ടി കൊണ്ട് ഓടിച്ചൊന്നും പോകണ്ട എന്നുള്ള സിറ്റുവേഷനാണ്. ഓക്കെ, അതൊക്കെ അങ്ങനെ തന്നെ വേണം. അത് നാടാണെങ്കിലും ഇവിടെയാണെങ്കിൽ ഹറിബറി ആണെങ്കിൽ നേരത്തെ വണ്ടി എടുത്ത് പോകണം, അല്ലാതെ തിരക്കിൽ പിടിച്ചിട്ട് കുത്തിക്കയറ്റി കൊണ്ടുപോകുന്ന പരിപാടിയല്ല, അത് വേണ്ട. അപ്പോൾ എനിക്കത് നാട്ടിൽ ഇഷ്ടപ്പെട്ടില്ല, ഇവിടെ ട്രാഫിക് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ പോലീസ് ഇഷ്ടപ്പെട്ടില്ല, അവിടുത്തെ പോലീസ് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ പോലീസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആക്ഷൻ എടുക്കാൻ കുറച്ച് സമയം പിടിക്കും. അതുപോലെ തന്നെ ഒരു കേസുകളായിട്ട് പോകുമ്പോൾ നീതി കിട്ടാനൊക്കെ കുറച്ച് സമയം ഇവിടെ പിടിക്കും. പക്ഷെ അവിടെ അവിടെ ഏകദേശം സമാധാനമൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് കയ്യിൽ എന്തെങ്കിലുമൊക്കെ പവർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടികളൊക്കെ തീരുമായിരിക്കാം. ഓൾമോസ്റ്റ് എല്ലാം അപ്പോൾ പൊളിറ്റീഷ്യൻ അപ്രോച്ച് ചെയ്ത് പൊളിറ്റീഷ്യൻ വഴിയൊക്കെ പരിപാടി തീർക്കും. പക്ഷേ ഇവിടെ അത് പോസിബിൾ അല്ല. ഇവിടെ എല്ലാം ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ പോകുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. ഒരു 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 പരിപാടി നോക്കുന്ന സമയത്ത് ഇപ്പോൾ നീതി കുറച്ച് വൈകുന്നു, കിട്ടുമായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. പക്ഷേ ഒരു സിസ്റ്റത്തിലൂടെ പോകുന്നു. പക്ഷെ അവിടെ ആ സിസ്റ്റം ഇല്ല. സിസ്റ്റം ഉണ്ടെങ്കിലും ആ സിസ്റ്റം ഞാൻ പറഞ്ഞില്ലേ അത് വളച്ചൊടിക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ് എന്നുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ആ ട്രാഫിക്, മറ്റേ ഹൈവേയിൽ ആളുകൾ നിരന്തരം അതിനൊരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ഇപ്പോൾ യു കെ ഹൈവേയിൽ മരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ സ്പീഡിൽ പറപ്പിച്ച് കളിച്ച് പോകുന്ന, അപ്പോൾ അത് ഇത്രയും വൃത്തിയുള്ള റോട്ടിലൊക്കെ പോയിട്ട് നമ്മുടെ നാട്ടിലെ റോഡുകളും കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ റോഡൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ വൻ സൂപ്പർ റോഡാണ്. അതിനകത്തൊക്കെ പോയിട്ട് ആക്സിഡൻറ്റ് ആവുക എന്ന് പറയുമ്പോൾ ഓരോരോ രാജ്യത്ത് ഓരോരോ അവസ്ഥകൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് അപ്പോൾ നാട്ടിൽ തന്നെ നിൽക്കണമെന്ന് വെച്ച് കഴിയുമ്പോൾ പൗണ്ട് വരാൻ മാർഗം കുറവാണ്. അത് ഇവിടെ പണിയെടുക്കണം എന്നാലേ പൗണ്ട് വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ പൗണ്ട് മുഖ്യം ബിഗിലെ എന്നുള്ള രീതി നോക്കിയപ്പോൾ ഇങ്ങോട്ട് കയറി. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഷോർട്ട് പീരീഡിനകത്ത് നമ്മളിവിടെ കുറച്ച് ബിസിനസ്സുകളും പരിപാടികളൊക്കെ സെറ്റപ്പ് ചെയ്ത് പരിപാടികൾ സെറ്റ് ചെയ്യാം. കുറച്ച് ബിസിനസ്സുകൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ബിസിനസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് മുന്നോട്ട് പോയി കുറച്ച് പൗണ്ട് നിരന്തരം വരുന്ന രീതിക്ക് സെറ്റ് ചെയ്ത് നാട്ടിൽ പോയിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കാം എന്നുള്ളതാണ്. അതായത് പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരു കുറച്ച് പത്തൊമ്പത് ഏക്കർ മേടിച്ചിട്ട് അതിനകത്തൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഏഹ് വല്ലപ്പോഴും ആവശ്യത്തിന് മാത്രം പുറത്ത് പോയി വരുന്ന നാട്ടിൽ കൃഷിയൊക്കെ ചെയ്ത് ആ മണ്ണ്, ആ മണം, ഊ വൈബ്, ഇതൊക്കെ ഏഹ് ഇതൊക്കെ കിട്ടുക നൈസായിരിക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർ, നാട്ടിൻപുറം, ഇതൊക്കെ. പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ച് നാൾ കൂടുതൽ നാൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ഫസ്റ്റ് കുറച്ച് നാട്ടിൽ നിന്നൊക്കെ ഒരു മൂന്നാൽ മൂന്ന് വർഷമൊക്കെ നാല് വർഷത്തിന് ശേഷം നാട്ടിൽ പോയി നിൽക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ എടുക്കും. പിന്നെ അവിടെ നിന്ന് നിന്നുമ്പോൾ ഒരു വില ഉണ്ടാവില്ല, ഒരു വില കിട്ടില്ല. അതൊക്കെ പിന്നെ തിരിച്ച് വരണം. ആ ഒരു ഒരു മൈൻഡ് സെറ്റ് മാറ്റണം. അതായത് എന്തെങ്കിലുമൊക്കെ കുറച്ച് നാളുകൾക്ക് ശേഷം വന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു സാധനം നമുക്ക് ഫ്രഷായിട്ട് കിട്ടുമ്പോൾ അത് എല്ലാ ദിവസവും അവിടെ നിൽക്കുകയാണെങ്കിൽ കിട്ടുവാണെങ്കിൽ രസമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി അത് കിട്ടാൻ ചാൻസ് കുറവാണ് അതിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ വീണ്ടും വിദേശം തേടി ആ ഒരു റീസൺ കൊണ്ട് വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഓക്കെ, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗൈസ്, ഇവിടെ നോക്കിയപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻസൊക്കെ നമുക്കറിയാം. പി ആർ കിട്ടുന്ന കേസിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും കുറച്ച് ടാസ്ക്കായിട്ട് വരുന്നുണ്ടെങ്കിലും ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ പൗണ്ട് ഓൾറെഡി വർക്ക് വിസയും പരിപാടിയൊക്കെ ഉള്ളത് കൊണ്ടും ബിസിനസ്സുകൾ ഉള്ളത് കൊണ്ടും നമുക്കത് പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രാജ്യം എന്താണ് പറയുക, രാജ്യത്ത് നിന്ന് പെട്ടെന്ന് വിട്ട് പോകണം, ഇല്ലെങ്കിൽ പോകണം, അല്ലെങ്കിൽ അവിടെ തന്നെ പെട്ട് സെറ്റിൽ ആവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ വർക്ക് വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് നമ്മൾ വന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഇവിടെ ഈസി ആയിരുന്നു, നിയമങ്ങൾ ഫ്ലെക്സിബിൾ ആയിരുന്നു. ആ സമയത്ത് നമ്മൾ എല്ലാവരുടെ കയറി വാട മക്കളെ കയറി വാട മക്കളെ പറഞ്ഞിട്ട് വിളിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സിറ്റുവേഷൻ മാറി. എപ്പോഴും കയറി വാട മക്കളെ കയറി വാട മക്കളെ എന്ന് പറയുമ്പോൾ നമുക്ക് പുറകിൽ എന്തെങ്കിലും ഒരു ബിസിനസ് കാണും, അതായത് നിങ്ങൾ വെച്ചുള്ള ഒരു ബിസിനസ്. അപ്പോൾ കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കാണുമ്പോൾ എല്ലാവരും ഇപ്പോൾ അവസരമുണ്ട്, അവിടെ അവസരമുണ്ട്, ഇവിടെ, അതായത് ഫുൾ ടൈം ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്തെന്നും അവർക്കറിയില്ല, പക്ഷെ ഇവിടെ അവസരമുണ്ടെന്ന് പറയുന്ന ആളുകളെ എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ഉള്ളത് ഇവിടെ എന്നെ അടി കിട്ടി അടി കിട്ടി, അവിടെ ഇന്ന് മറ്റേ കലാപം നടന്നു കലാപം നടന്നു, ഇവിടെ സമരം നടന്നു സമരം നടന്നു, പക്ഷെ ഇവിടെ അവസരമുണ്ട് അവിടെ അവസരമുണ്ട്, ഇന്നവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇന്നവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അങ്ങനെ പറയാനാണ് എനിക്ക് താല്പര്യം. അതേ ഞാൻ പറയുള്ളൂ. ഇത്രയും വർഷമായിട്ട് പറഞ്ഞത്. അതിൽ ചിലർക്ക് അതൃപ്തി ഉണ്ടാവും, കുഴപ്പമില്ല, അത് അവരുടെ മനസ്സിലിരിക്കട്ടെ. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയുന്നു, തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗായ്സ്, പലരും നിങ്ങൾ യു കെ നിർത്തിപ്പോയി എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. സോറി ഗൈസ്, തിരുമ്പി വന്നാച്ച്, തിരിച്ചു വന്നാച്ച്. ഇനി ഇവിടെ കുറച്ച് ഇവൻറ്റ്സ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇല്ലെങ്കിലൊരു മറ്റു പരിപാടികളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ തന്നെ ഒരു സിക്സ് മന്ത്സ് സിക്സ് മന്ത്സ് പോയി നിൽക്കും. കാരണം വെച്ചാൽ ഞാൻ സിനിമ ചെയ്യുക എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഏകദേശം ആറോളം സ്ക്രിപ്റ്റുകൾ വർക്ക് ചെയ്തു. പല സിനിമയുടെ സ്ക്രിപ്റ്റുകളിലും അഭിപ്രായങ്ങൾ പറയാനും സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യാനും സ്ക്രിപ്റ്റിൽ അസിസ്റ്റ് ചെയ്യാനും സാധിച്ചു. അതുപോലെ തന്നെ ഡയറക്ഷൻ, ഇപ്പോൾ ഇവിടെ ഷോർട്ട് ഫിലിം ചെയ്തു, പക്ഷേ നമുക്ക് ഒരു മൂവി ഡയറക്ഷൻ അപ്പോൾ പല പ്രൊഡ്യൂസറായിട്ട് പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിച്ച് ചെയ്ത ഒരു പടം പോലും ഒരു സ്ക്രിപ്റ്റ് പോലും അയ്യേ എന്ന് പറഞ്ഞില്ല. കാരണം അവരെല്ലാവർക്കും സ്ക്രിപ്റ്റ് വർക്കായി എന്നുള്ളതാണ്. പക്ഷേ ചിലതിനൊക്കെ ബഡ്ജറ്റ് ഉണ്ട്. പിന്നെ പുതുമുഖ ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ചെറിയൊരു പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനായിട്ട് നാട്ടിൽ പോയി പല പ്രൊജക്ട്സിൻ്റെ ഭാഗമാവാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ പോവും അതിനകത്തേക്ക്. ഓക്കെ. പിന്നെ അതുമാത്രമല്ല ഇവിടെയും ചില പ്രൊജക്ട്സ് ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു കമ്മ്യൂണിറ്റി തന്നെ, ഇൻഡി ഫിലിം നെറ്റ്വർക്ക് എന്നൊരു കമ്മ്യൂണിറ്റി തന്നെ രൂപീകരിച്ച് രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള സിനിമാ പ്രേമികൾ, അതായത് സിനിമ ചെയ്യാനും അഭിനയിക്കാനും അതിനകത്ത് ടെക്നിക്കൽ വശങ്ങൾ വർക്ക് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുമായിട്ട് മുന്നോട്ട് പോയി ഇവിടെ ഒരു പ്രൊജക്റ്റ് അധികം വൈകാതെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഈ വർഷം തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ക്രൈസിൻ്റെ പുറകിലാണ് പിന്നെ ബിസിനസ്സുകൾ, പല പരിപാടികളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു വലിയൊരു റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് London to Spain, Spain, France, Italy, Malta, അതുപോലെ ലിത്വാനിയ, ലാറ്റ്വിയ, സ്ലോവാക്യ, സ്ലോവേനിയ, പിന്നെ ലാറ്റ്വിയ കഴിഞ്ഞ് നേരെ ഫിൻലൻഡ് പോയി പരിപാടി സ്റ്റോപ്പ് ചെയ്ത് ക്രൊയേഷ്യയും പോകുന്നുണ്ട്, സൈപ്രസും പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെയിൻ നമ്മൾ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതായത് അവിടെ നേരിട്ട് എംപ്ലോയറെ കണ്ട് വിസകൾ തരപ്പെടുത്താൻ പറ്റൂ എന്നുള്ള ഒരു പയനം, ഒരു കാറ് ഇല്ലെങ്കിൽ ഒരു ക്യാമ്പർ വാൻ എടുത്തിട്ടുള്ള ഒരു പയനം, ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു വലിയൊരു പ്രോഗ്രാം പ്ലാനിങ് ഉണ്ട്, സൂൺ അനൗൺസ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പല പരിപാടികളിലൂടെ തിരിച്ച് വന്നാച്ച് ഗൈസ്, തിരിച്ച് വന്നാച്ച്. സോ ഗൈസ്, അപ്പോൾ പലരും എന്താ യു കെയിൽ തിരിച്ചു വരാത്തതെന്നുള്ളതിൽ യു കെയിൽ തിരിച്ചു വന്നു. കാണാം.